Hi, hello, good morning. മൂന്നാല് ദിവസമായിട്ട് മാറ്റി വെച്ച് മാറ്റി വെച്ച് ഏത്തക്കയാണ് കേട്ടോ. തൊലിയൊക്കെ കറുത്ത് തുടങ്ങി. അപ്പം ഇനി അത് ഏത്തക്ക അപ്പം ഉണ്ടാക്കാം. അതിന് നമുക്ക് വേണ്ട മൈദമാവ് വേണം, ഒരു രണ്ട് മൂന്ന് സ്പൂൺ അരിപ്പൊടി വേണം, പിന്നെ വെളിച്ചെണ്ണ വേണം. നമുക്ക് കളർ കിട്ടാൻ വേണ്ടി അല്പം മഞ്ഞൾപ്പൊടി ചേർക്കണം, പിന്നെ പഞ്ചസാര വേണം. പിന്നെ ഇത്തിരിയൊക്കെ നല്ലതുപോലെ പൊള്ളിയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം സോഡാപ്പൊടി കൂടി ചേർക്കാം കേട്ടോ. അപ്പം നമുക്ക് പരിപാടികൾ ഓരോന്നോരോന്നായിട്ട് തുടങ്ങാം. നമുക്ക് കുറച്ച് മൈദമാവ് ഇടാം. മാവ് അല്പം ബാക്കി വന്നാലും കുഴപ്പമില്ല, നമുക്ക് അത് അവസാനം നമുക്കതിലൊരു ഉണ്ണിയപ്പം പോലെ ഒരു നെയ്യപ്പം പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഏകദേശം ഇത്ര മാവ് മതിയാവും. ഇത്ര മാവ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു രണ്ട് മൂന്ന് സ്പൂൺ അരിപ്പൊടി കൂടി ഇടണേ. ഇതിലേക്കൊരു മൂന്ന് സ്പൂൺ അരിപ്പൊടി, ഒരു ഒന്ന് രണ്ട് മൂന്ന്, ഇത്രയുള്ളത് നമുക്കങ്ങിടാം. ഇനി എത്ര മാവേ ഉള്ളത് കംപ്ലീറ്റ് ഞാൻ അങ്ങിട്ട്. ഇനി ഒരല്പം ഉപ്പൊഴിക്കണം. കുറച്ച് ഉപ്പൊഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് ഉപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര, ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ടിട്ടുണ്ട്. സോഡാപ്പൊടി നിർബന്ധമില്ല. പിന്നെ നമുക്ക് അല്പം കളർ കിട്ടാൻ വേണ്ടി അല്പം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ മാവിങ്ങനെ നമ്മൾ കുഴച്ച് കഴിഞ്ഞ മാവ് ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ ദോശ മാവിൻ്റെ പരുവം വരണം കണ്ടോ. ഇതാണ് അതിൻ്റെ പരുവം.
അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് തൊലിയെല്ലാം ഇളക്കി മാറ്റാം. ഇളക്കി മാറ്റിയതിന് ശേഷം ഇത് ഇത് രണ്ടായിട്ടിങ്ങനെ മുറിച്ച് നേരെ രണ്ട് പീസാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും കനം കിട്ടും നമുക്ക്. അപ്പോൾ എല്ലാം ഇതുപോലെ ഞാൻ മുറിച്ചെടുക്കാം. കംപ്ലീറ്റ് ഞാൻ ഇതിങ്ങനെ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ അടുപ്പി വെച്ച് ചൂടായതിന് ശേഷം ഇത് പറക്കി പൊരിച്ചെടുക്കാം. വെക്കുന്ന പാത്രം ഇതാണ്. അപ്പോൾ നമുക്കതിൽ രണ്ട് ടിഷ്യൂ പേപ്പർ കൂടി ഒഴിക്കാം കേട്ടോ. അപ്പോൾ എണ്ണ അതിലിങ്ങനെ പിടിക്കും. നമുക്ക് തീ കത്തിച്ചതിൽ ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെളിച്ചെണ്ണ നല്ലൊരു ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോ കായ എടുത്ത് മുക്കിയിടാം. എണ്ണ നല്ലതുപോലെ ചൂടായോ എന്നറിയാൻ വേണ്ടി നമുക്കിതൊന്ന് ഒരല്പം മാവെടുത്തത് ഇങ്ങനെ ഇടാം. അപ്പം പൊങ്ങി ഇഞ്ഞ് വന്ന് അപ്പം ഇത് എണ്ണ നല്ലതുപോലെ ചൂടായി. അപ്പം നമുക്കിനി ഓരോ കായും എടുത്തിങ്ങനെ മുക്കിയിടാം. വേണ്ട, ഇങ്ങനെ മുക്കിയെടുത്ത് ഇങ്ങനെ ഇടുക. അത് നമുക്ക് ഇതിനി കോരിയെടുക്കാം കണ്ടോ. ഇതിനി കംപ്ലീറ്റ് ഞാനിതിനി കോരിയെടുക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് പൊരിച്ച് കോരി എടുക്കാം. എടുക്കാൻ ഇത് കണ്ടോ, ഇനി ഇത് രണ്ടും കൂടെ പൊരിച്ചെടുക്കാനുള്ള എണ്ണ മാത്രമേ ബാക്കി വന്നിട്ടുള്ളൂ കണ്ടോ. ഈ രണ്ടെണ്ണം കൂടി ഉണ്ട്, നമുക്ക് ഇനി അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം.
നമ്മൾ വളരെ കുറച്ച് എണ്ണ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ബാക്കി വരാതെ ഇതെല്ലാം പൊരിച്ചെടുക്കാം. രണ്ടെല്ലാം മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇനി ഒന്നുകൂടിയുണ്ട്, അതിനെ സെപ്പറേറ്റ് ഇടാം. അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ എണ്ണ തവി കൊണ്ട് ഇങ്ങനെ കോരി ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് ഒരുപാട് എണ്ണ വേസ്റ്റായി പോവില്ല. ഇതുപോലെ എണ്ണ ഇങ്ങനെ കോരി ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് മൂത്ത് കഴിയുമ്പോൾ തിരിച്ചിടാം. കണ്ടോ, പൊരിക്കുമ്പോഴെല്ലാം ആവശ്യത്തിന് മാത്രം എണ്ണ എടുത്ത് പൊരിച്ചെടുക്കാൻ ശ്രമിക്കുക എല്ലാവരും. കണ്ടോ, കംപ്ലീറ്റ് ചുട്ട് കഴിഞ്ഞപ്പോഴേ ഇത്ര എണ്ണയാണ് നമുക്ക് ബാക്കി. നമുക്ക് ഈ ബാക്കി ഇപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് മാവ് ബാക്കിയുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിലോട്ട് ഇങ്ങനെ ഒഴിച്ച് നമുക്കൊരു അപ്പം ഉണ്ടാക്കി എടുക്കാം. കണ്ടോ, എണ്ണ ഒട്ടും വേസ്റ്റ് ആവാതെ നമ്മൾ കംപ്ലീറ്റ് ചുട്ടെടുത്തിട്ടുണ്ട്. അടച്ചൊന്നും വെക്കേണ്ട, അതവിടെ കിടന്ന് വെന്ത് വരും. തീ കുറച്ച് വയ്ക്കാം. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞത് കണ്ടോ, ഇത്രയും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും സമയം വരെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.